ഇസ്ലാമിൽ സ്വവർഗരതി, സ്വയംഭോഗം തുടങ്ങിയവ ഹറാമാണല്ലോ. പക്ഷേ അത് ചെയ്യുന്ന ആളുകൾ അത് പ്രവർത്തിക്കുന്നത് മൂലം നമുക്ക് യാതൊരു ഉപദ്രവവുമില്ല. പിന്നെ എന്തിന് നമ്മൾ അതിനെ എതിർക്കണം? ഉത്തരം നൽകുന്നത് ബഹുമാനനായ ഡോക്ടർ അബ്ദുള്ള ബാസിൽ CP.
അസ്സലാമു അലൈക്കും. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇസ്ലാമിൽ ഒരു കാര്യം ഹറാമാകുന്നത് അത് എല്ലാം അറിയുന്ന അൽ അലീമായ റബ്ബ് സുബ്ഹാനഹു വ തആല ആണ് അത് ഹറാമാക്കിയിട്ടുള്ളത്. നമ്മളിങ്ങനെ ആലോചിക്കും, പല കാര്യങ്ങളും ഇസ്ലാമിൽ പാടില്ല എന്ന് പറയുന്നു. നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്, അതുകൊണ്ട് ഇപ്പൊ എന്താ പ്രശ്നം അല്ലെ? ഇപ്പൊ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, ഏത് വിഷയവും നമ്മളിങ്ങനെ ആലോചിക്കുമ്പം നമ്മൾ ജസ്റ്റ് വളരെ സിമ്പിളായി യുക്തിയിൽ ആലോചിക്കും, അതുകൊണ്ട് ഇപ്പൊ എന്താ പ്രശ്നം, നമ്മൾ എന്തിനാ അതിനെ എതിർക്കുന്നത്? അതിൽപ്പെട്ട ഒന്നാണ് ഈ സ്വവർഗരതി എന്ന് പറയുന്നത്. അപ്പൊ സ്വവർഗരതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ എന്താ വിചാരിക്കുക, ഒന്നുകിൽ ഒരാണ് ഒരാണ് അല്ലെങ്കിൽ ഒരു പെണ്ണ് പെണ്ണ്, അവർ പരസ്പരം എന്തോ ആയിക്കോട്ടെ, നമുക്കിപ്പോ അതിനെ കൊണ്ട് ഉപദ്രവമൊന്നുമില്ലല്ലോ. ഇനി സ്വവർഗരതി മാത്രമല്ല, വ്യഭിചാരം അല്ലെ, ഒരാണും പെണ്ണും അവർ പരസ്പരം ഇഷ്ടപ്പെട്ട് അവരെന്തോ ചെയ്തോട്ടെ, നമുക്കിപ്പോ എന്താ എടുക്കാറ്? ഇങ്ങനെ ചിന്തിക്കുമ്പോ യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മൾ വളരെ ലളിതമായ യുക്തി വെച്ചിട്ട് പടച്ചവൻ പറഞ്ഞ ഒരു മാനദണ്ഡമുണ്ട് അല്ലെ, ഒരു കാര്യം ശരിയും തെറ്റുമാകുന്നതിന് പടച്ചവൻ പറഞ്ഞ മാനദണ്ഡത്തിനപ്പുറത്ത് നമ്മളായിട്ട് ചിന്തിച്ചിട്ട് ചില കാര്യങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇവിടെ പ്രശ്നം എന്താ ചോദിച്ചാൽ നമുക്കെല്ലാ കാര്യങ്ങളെ പറ്റിയും അറിയാൻ പറ്റൂല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പൊ സ്വവർഗരതി എടുക്കാം. സ്വവർഗരതി നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ രണ്ടാളുകൾ അവരുടെ റൂമിൽ വെച്ച് അവരെന്തോ ചെയ്യുന്നു, അതുകൊണ്ട് ഇപ്പൊ ഉപദ്രവമൊന്നും ഉണ്ടാവുന്നില്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ലല്ലോ, അവർ ആർക്കും അതിനെ കൊണ്ട് ഉപദ്രവമൊന്നുമില്ലല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷേ നമ്മൾ ഈ സ്വവർഗരതിയൊക്കെ വളരെ വ്യാപകമായത് വെസ്റ്റേൺ ലോകത്താണ്. 1970 കാലഘട്ടം തൊട്ട് തന്നെ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഇത് വളരെ വ്യാപകമാണ്. അത് കഴിഞ്ഞ് പതിറ്റാണ്ടുകൾ, 10-30 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോ ഈ അമേരിക്കയിൽ നിന്ന് വരുന്ന സ്റ്റഡീസ് നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുക. അപ്പോ വളരെ സിമ്പിൾ ആയിട്ട് ഓർമ്മയിൽ നിൽക്കാൻ ഞാൻ ഒരു കാര്യം ചോദിക്കാം. എയ്ഡ്സ് എല്ലാവരും കേട്ടിട്ടില്ലേ? എയ്ഡ്സ് എന്നുള്ള രോഗം. എയ്ഡ്സിന്റെ ആദ്യത്തെ പേരറിയോ? എയ്ഡ്സിന്റെ ആദ്യത്തെ പേര് മിക്ക ആളുകൾക്കും അറിയണ്ടാവില്ല. അതിന്റെ പേര് ഗ്രിഡ്സ് എന്നായിരുന്നു. ഗ്രിഡ്സ് എന്നുള്ളതിന്റെ full form gay related immune deficiency syndrome എന്നാണ്. അതായത് ഗേസിൽ വരുന്ന, അതായത് സ്വവർഗരതിക്കാരിൽ വരുന്ന രോഗമായിട്ടാണ് അത് വന്നത്. പിന്നെ അത് ബൈസെക്ഷൽസിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിയെന്ന് മാത്രം. അപ്പൊ എന്തായാലും ആ രൂപത്തിൽ ഇപ്പൊ തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കാം, പണ്ടത്തെ കാര്യം വിടുക. ഇപ്പോ ഈ 2023 CDC, WHO ഒക്കെ ഇറങ്ങുന്ന കണക്കുകൾ പരിശോധിച്ചാൽ സ്വവർഗരതിക്കാരാകെ സമൂഹത്തിൽ എത്ര ഉണ്ടാവുള്ളൂ? ഒരു 3-4% അല്ലെ? ആ അത്രയും കുറവുള്ള ആളുകൾ സൊസൈറ്റിയിൽ മൊത്തം ഉണ്ടാകുന്ന എയ്ഡ്സിന്റെ 69%. ആകെ 3% ആളുകൾ സൊസൈറ്റിയിലുള്ള 69% എയ്ഡ്സ് അവർക്കാണ്. 78% സിഫിലിസും 80% ഗൊണോറിയയും ഈ സ്വവർഗരതിക്കാരിലാണ്. അപ്പോ ഇങ്ങനെയുള്ള രോഗങ്ങൾ, അതേപോലെ തന്നെ gay bowel syndrome, anal incontinence, ഇങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങൾ എന്നുവെച്ചാൽ ഈ ചെയ്യുന്ന ആളുകൾക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ വിചാരിക്കാന്ന് വെച്ചാൽ, അവരെന്തോ ചെയ്യുന്നു, അതുകൊണ്ട് ഇപ്പൊ എന്താ ഉപദ്രവം, അതുകൊണ്ട് ഇപ്പൊ ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ കാര്യമായ പ്രശ്നമൊന്നും നേരിട്ട് കാണുന്നില്ലല്ലോ. പക്ഷേ ആ പ്രശ്നം നമ്മൾ മനസ്സിലാക്കുന്നത് തന്നെ കുറെ കാലം കഴിഞ്ഞിട്ടാണ്. അവിടെയാണ് പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അള്ളാഹ്ക്ക് എല്ലാം അറിയാം. ഓരോ പ്രവൃത്തി കൊണ്ടുള്ള ഉപദ്രവ ഉപകാരം എല്ലാം പൂർണ്ണമായി അറിയുന്നത് പടച്ച തമ്പുരാനാണ്. അപ്പൊ എല്ലാം അറിയുന്ന പടച്ചോനാണിത് ഹറാമാക്കിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ഇതുകൊണ്ട് ഉപദ്രവമുണ്ടോ ഉപകാരമുണ്ടോ ഇങ്ങനെ ചിന്തിച്ചു പോകുന്നത് നമ്മുടെ പരിമിതമായ യുക്തി വെച്ചിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കാൻ പറ്റില്ല. നേരത്തെ ചോദിച്ച ചോദ്യം ഉണ്ടോ, പ്രണയം. ഇപ്പൊ പ്രണയത്തിലൊക്കെ പെട്ടിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് എത്ര പറഞ്ഞാലും എന്നാലും അങ്ങനെയല്ലേ, കൂടുതൽ അറിഞ്ഞൂടെ, അങ്ങനെ ആക്കിക്കൂടെ ഇങ്ങനെ ആക്കിക്കൂടെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വളരെ ചെറിയ നമ്മുടെ പരിമിതമായ യുക്തി വെച്ചിട്ടാണ് ഈ ന്യായങ്ങളൊക്കെ പറയുന്നത്. ഇതിനെയും ഇതിനപ്പുറത്തേക്കുമുള്ള പരിപൂർണമായ അറിവ്, ഇപ്പൊ പ്രണയബന്ധങ്ങളെ കുറിച്ചാണെങ്കിലും സ്വവർഗരതിയെ കുറിച്ചാണെങ്കിലും വ്യഭിചാരത്തെ കുറിച്ചാണെങ്കിലും പലിശയെ കുറിച്ചാണെങ്കിലും വസ്ത്രധാരണത്തെ കുറിച്ചാണെങ്കിലും ഏത് വിഷയത്തിലും പരിപൂർണമായി എല്ലാം അറിയുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലക്കാണ്. ആ എല്ലാം അറിയുന്ന റബ്ബ് പറഞ്ഞതാണ് അറിവിന് വളരെയധികം പരിമിതിയുള്ള നമ്മുടെ യുക്തി വെച്ച് ആലോചിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ. അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടതെന്തറിയോ, നമ്മൾ ആളുകൾക്ക് ഉപദ്രവമുണ്ടോ പ്രശ്നമുണ്ടോ ഇതൊക്കെ നോക്കുന്നതിന് പകരം ഖുർആനിലും ഹദീസിലും ഇത് വിഷയത്തിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, ഖുർആനിൽ അത് ഹറാമാക്കിയിട്ടുണ്ടോ, എങ്കിൽ എല്ലാം അറിയുന്ന റബ്ബ് പറഞ്ഞതാണ്, നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന റബ്ബ് പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ ആ വഴിക്കില്ല. ഇനി ഖുർആനിലും ഹദീസിലും അത് അംഗീകരിച്ചിട്ടുണ്ടോ എങ്കിൽ അത് എല്ലാം അറിയുന്ന റബ്ബ് അംഗീകരിച്ചൊരു കാര്യമാണ്, അത് ശരിയാണ്. ഈ രൂപത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ മൊത്തത്തിലുള്ള ഏത് ലൈഫിലേക്ക് ഏത് വിഷയം വരുമ്പോഴും ഈ രൂപത്തിൽ ഓറിയന്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ യുക്തിയും നമ്മുടെ ചിന്തയും വെച്ചിട്ടല്ല നമ്മൾ ഓരോ കാര്യം തീരുമാനിക്കേണ്ടത്, മറിച്ച് റബ്ബ് അതിലെന്തു പറഞ്ഞു എന്നതായിരിക്കണം നമ്മുടെ അവസാന വാക്ക്. ഇൻഷാ അല്ലാഹ് ആ രൂപത്തിൽ തന്നെ ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.